നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം റോസ് സൊസൈറ്റി ജനറൽ ബോഡി യോഗവും ഫ്ലവർ ഷോ അവലോകന മീറ്റിംഗും നടത്തി. കൊല്ലം റോസ് സൊസൈറ്റി പ്രസിഡന്റ് പട്ടത്തുവിള ജി വിനോദിന്റെ അധ്യക്ഷതയിൽ കൊല്ലം ആശ്രാമം ജാജീസ് ഇന്നവേഷൻ ക്യൂ കഫേ കൺവെൻഷൻ ഹാളിൽ കൊല്ലം ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി രൂപീകരിച്ച സ്വാഗത സംഘം കമ്മിറ്റിയുടെ സമാപന യോഗത്തിൽ ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവർത്തന റിപ്പോർട്ട് ജനറൽ കൺവീനർ എം എം ആസാദും വരവ് ചെലവ് കണക്കുകൾ ട്രഷറർ എൻ ബിനോജും അവതരിപ്പിച്ചു. കൊല്ലം റോസ് സൊസൈറ്റി വൈസ് പ്രസിഡന്റ് നേതാജി ബി രാജേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. Flower show committee working chairman R P bankers R Prakashan Pillai, S Suvarnakumar, Jaji Sunil എന്നിവർ ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തിനാല് അവലോകന ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു. വടക്കേവിള ശശി, ഷിബു റാവുത്തർ, ടി ജി സുഭാഷ്, സുരേഷ് സിദ്ധാർത്ഥ, മുത്തോളം അജിത്, രാജൻ കായിനോസ്, അഡ്വക്കേറ്റ് സന്തോഷ് തങ്ങൾ, അഡ്വക്കേറ്റ് സതീഷ് കുമാർ, കെ സുരേഷ് കുമാർ, സുധീർ കരിക്കോട്, ജി കൃഷ്ണകുമാർ, ചന്ദ്രബാബു, അഡ്വക്കേറ്റ് ആശ്രാമം ഉണ്ണികൃഷ്ണൻ, ആണ്ടാമുക്കം റിയാസ്, ജ്യോതീന്ദ്രകുമാർ, ഷാജി ജോർജ്, താര രവീന്ദ്രൻ, ഷീബ റോഷീസ്, റംല നിസാർ എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത് മുതൽ കൊല്ലം ആശ്രാമ മൈതാനിയിൽ കൊല്ലം ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തുന്നതിനുള്ള ആലോചന യോഗവും നടന്നു. റോസ് സൊസൈറ്റി വൈസ് പ്രസിഡന്റ് ജാജിമോൾ യോഗത്തിന് നന്ദി പറഞ്ഞു. നൂറോളം അംഗങ്ങൾ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.